സാദിക്കലിയുടെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ലെന്നും രാമക്ഷേത്ര വിഷയത്തിൽ ലീഗ് നിലപാട് മാതൃകാപരമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു പാർട്ടി ലീഡേഴ്സിൻ്റെ മീറ്റിങ്ങിൽ സീറ്റിൻ്റെ കാര്യം കൂടി ഞങ്ങൾ ചർച്ച ചെയ്തു അപ്പോൾ അത് നാളെ ബഡ്ജറ്റ് ഉണ്ടല്ലോ നാളെ ബഡ്ജറ്റ് കഴിഞ്ഞതിന് ശേഷം ഇന്ന ചർച്ച തുടരും അതല്ലാതെ അതിനെ സംബന്ധിച്ച് കൂടുതലായി പത്രക്കാരുമായിട്ട് ഷെയർ ചെയ്യാൻ യാതൊന്നും ഇല്ല പറയാനുള്ളവർക്ക് ഇതിനകം തന്നെ പറയണം ഈ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന അങ്ങനെയൊന്നുമല്ല ഞങ്ങളത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല തങ്ങള പ്രസ്താവന പൂർണ്ണമായി ഞാൻ എത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ തങ്ങള് അത് വളരെ സവിസ്തരം നടത്തിയ ഒരു പ്രതിവാദനാണ് പ്രസ്താവനയാണ് അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഈ സംഘപരിവാർ ശക്തികൾ വർഗീയവാദികളൊക്കെ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലെ പ്രമുഖ ന്യൂനപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ കൂടുതൽ അവരെ പ്രതിരോധത്തിലാക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും ഉള്ള പരിപാടികളാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വിവേകപൂർവ്വം ഉള്ള ഒരു സ്റ്റാൻഡ് ഈ വിഷയം വന്നപ്പോഴും അത് കത്തിക്കാൻ നോക്കിയവർ കൂടുതൽ ദോഷം ന്യൂനപക്ഷങ്ങൾക്ക് വരുത്തി വെക്കുകയാണ് ചെയ്തത് പക്ഷേ വിഷയത്തെ ജനാധിപത്യപരമായും സമാധാനപരമായും കൈകാര്യം ചെയ്യുക വഴി മുസ്ലിം ലീഗും വ്യാപ്തങ്ങളും അന്ന് ഏറ്റവും നല്ലൊരു സ്റ്റാൻഡ് എടുത്തു കാബരി മച്ചത് പ്രശ്നം വന്നപ്പോൾ ആ വിഷയത്തിലൊരു മാതൃക കേരളത്തിൽ നിന്നുണ്ടായി അക്കാലത്ത് ഒരു മാതൃക കേരളത്തിൽ അന്ന് പലരും അതിനെ വിമർശിച്ചു അത് പിൽക്കാലത്ത് എല്ലാവരും അന്ന് ശിയാബ്ദങ്ങളെടുത്ത ആ സ്റ്റാൻഡ് സാമുദായിക സ്പർദ്ധ ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാതൃകയായി എന്നുള്ളത് ആണ് അന്നത്തെ വിഷയത്തെക്കുറിച്ച് തങ്ങൾ പറഞ്ഞത് രണ്ടാമത് ഇപ്പോൾ അതേ സ്റ്റാൻഡ് ഞങ്ങൾ ആവർത്തിച്ചു വീണ്ടും ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം അയോധ്യയിൽ പ്രസിഡന്റ് ആക്കിയപ്പോൾ ബി ജെ പി എന്തു ഉദ്ദേശവും അതൊരു തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയായിരുന്നുള്ളത് അതേപോലെ തന്നെ ഇപ്പോഴും ഈ അയോധ്യ വിഷയം രാഷ്ട്രീയവൽക്കരിച്ച് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി ബി ജെ പി നോക്കുകയാണ് ആ കെണിയിൽ നിന്നും ഒഴിയേണ്ടതില്ല സാമുദായിക സൗഹൃദം നിലനിർത്തുക എന്ന കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് അത് ശിയാബ്ദങ്ങളെടുത്ത മാതൃക അത് നമ്മളും തുടരണം എന്നാണ് തങ്ങൾ പറഞ്ഞതിൻ്റെ സാരണം അത് ദുർവ്യാഖ്യാനം ചെയ്ത് മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല അത് സമൂഹത്തിൻ്റെ നന്മക്കും സാമുദായിക സൗഹൃദം നിലത്താനുമായി തങ്ങൾ ചെയ്ത സവിത്രയും ചെയ്ത ഒരു പ്രസംഗമാണ് അതുകൊണ്ട് അതിന് യാതൊന്നുമില്ല അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ ഈ വക വിഷയം കൊണ്ട് ബി ജെ പി ഉദ്ദേശിക്കുന്നത് കൂടുതൽ കലക്കുണ്ടാക്കാനാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കെണിയിൽ വീഴരുത് സമാധാനപരമായി പോകണം എന്നുള്ളതാണ് അയ്യന്നലാണിപ്പോൾ ഇതിന് വലിയ വിമർശിച്ചത് വിമർശനം വരുമ്പോൾ അതെന്താണ് അവർ വിമർശിക്കുന്നത് നോക്കിയിട്ട് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം അപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രസ്താവനയാണ് ഞാൻ കേട്ടത് ആ പ്രസ്താവന സതിദേശപരമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത് വിമർശകർക്ക് എന്തും പറയാം വിമർശകർ പറയുമ്പോൾ അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം അത്രേ ഉള്ളൂ അവരെന്താ പറയുന്നത് നോക്കി തക്കതായ മറുപടി ഞങ്ങൾ പറഞ്ഞോളാം ഓക്കെ